Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു സിമ്പിൾ റിവ്യൂ വീഡിയോയാണ്, വേറെ ഒന്നുമില്ല. Daily ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ Daily നമുക്ക് ഒരേ ഷെയ്ഡ് ലിപ്സ്റ്റിക്സ് ഇട്ടിട്ട് ബോറടിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് Daily ഓരോ shades നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ അത്ര ഹാംഫുൾ അല്ലാത്ത ഒരു പ്രോഡക്റ്റ് ആയാലോ നല്ലതല്ലേ? അപ്പോൾ അങ്ങനെ ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് ആ പ്രോഡക്റ്റ്. ബ്ലൂ ഹെവൻ്റെ മിനി ടെൻ ലിപ്സ്റ്റിക്സ് ആണ്. ഇത് പെയ്ഡ് പ്രൊമോഷനോ കൊളാബറേഷനോ ഒന്നുമല്ല, എനിക്ക് പേഴ്സണലി ജെന്വിൻ ആയിട്ട് ഫീൽ ചെയ്തൊരു ടൈപ്പ് ഓഫ് ലിപ്സ്റ്റിക് ആണ്. ഇത് പത്ത് മിനി ലിപ്സ്റ്റിക്സ് ആണ്, വളരെ അഫോർഡബിൾ ആണ്. ആൻഡ് ഇതിൻ്റെ ഓരോ ഷെയ്ഡ്സും അടിപൊളിയാണ്. കാരണം നമ്മൾ ഓരോ ഔട്ട്ഫിറ്റിനും മാച്ചായ different different shades ഉണ്ട്. പത്ത് different shades ആണ് ഉള്ളത്. മിനി ലിപ്സ്റ്റിക്സ് ആണ്. ആ ഒരു ക്വാണ്ടിറ്റി ഉള്ളൂ, ഒരു പതിമൂന്ന് ഗ്രാം ഒരു ലിപ്സ്റ്റിക്കിൽ തേർട്ടീൻ ഗ്രാംസ് ആണ് കണ്ടൻറ്റ് ഉള്ളത്. അപ്പോൾ different ഷെയ്ഡ്സും അതും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറേ ന്യൂഡ് ഷെയ്ഡ്സും ബ്രൈറ്റ് ഷെയ്ഡ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ലിപ്സ്റ്റിക്ക് വരുന്നത് ദാ ഇതുപോലത്തെ ഒരു പാക്കിംഗ്, ക്യൂട്ട് പാക്കിംഗ് ആണ്. എനിക്ക് ഈ ഒരു പാക്കിംഗ് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷന് അല്ലെങ്കിൽ ഒരുപാട് ഇപ്പോൾ എന്താ പറയുക റിസപ്ഷൻ, അതുപോലെ കല്യാണം, ഹൽദി, അങ്ങനെ കുറേ ഫങ്ഷൻസ് ഒരുമിച്ച് വരുവാണ്. നമുക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ ഈ ഒറ്റൊരു സംഭവം മതി. നമുക്ക് ഓരോ ഔട്ട്ഫിറ്റിനും മാച്ചായ different different shades lipsticks നമുക്കിതിൽ ചൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരു മാറ്റ് ഫിനിഷാണ് ഉള്ളത്. പിന്നെ നല്ല സ്മൂത്താണ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഒരുപാട് ഡ്രൈ ആവുന്ന ടൈപ്പ് ഓഫ് ലിപ്സ്റ്റിക് അല്ല, നല്ല സ്മൂത്ത് ഫിനിഷുള്ള ഹൈഡ്രേറ്റിംഗ് ടൈപ്പ് ഓഫ് ലിപ്സ്റ്റിക് ആണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ്. ഭയങ്കര എന്താ പറയുക, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചാലും കുറേയൊക്കെ പോയാലും കുറച്ചെങ്കിലും ആ ഒരു ടിൻറ്റ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റെയിൻ ഉണ്ടായിരിക്കും. ഫുള്ളി നമുക്കത് പോകത്തില്ല. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇങ്ങനത്തെ ഒരു പാക്കിങ്ങിലാണ് വരുന്നത്. ഉപയോഗിച്ച് കുറച്ച് നാളായി. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ റിവ്യൂ ചെയ്യുന്നത്. ക്യൂട്ട് കളേഴ്സാണ് ഇതിൽ വരുന്നത്. നമുക്ക് ഓരോ shades നോക്കാം. ഓക്കെ, നമുക്ക് ഒരു ഷെയ്ഡ് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് വൈപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ?
അപ്പോൾ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ലിപ്സ്റ്റിക്കാണ്. പിന്നെ എനിക്ക് ഫീൽ ചെയ്തത് എൻ്റെ കുറച്ച് പിഗ്മെൻറ്റഡ് ലിപ്സാണ്. അപ്പോൾ പിഗ്മെൻറ്റഡ് ലിപ്സിൽ നമ്മൾ ഈ കാണുന്ന ഷെയ്ഡിനേക്കാളും കുറച്ചും കൂടി ഡാർക്കർ ആയിരിക്കും. അതായത് ഇതിലൊരുപാട് ന്യൂഡ് shades ഉണ്ട്. അപ്പോൾ നമുക്കത് ഭയങ്കര എന്താ പറയുക ഭയങ്കര ന്യൂഡായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ നമ്മുടെ ലിപ്സിന് ഇടുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി പിഗ്മെൻറ്റഡ് ആണെങ്കിൽ അതിൻ്റെ പുറത്ത് ആ ഒരു ലെയറും കൂടി വരുമ്പോൾ അത് കുറച്ചും കൂടി നല്ല നല്ലൊരു ഷെയ്ഡായിട്ട് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ആൻഡ് അത് നല്ലൊരു കാര്യമാണ്. അതുപോലെ ഇതിൽ നല്ല ബ്രൈറ്റ് ഷെയ്ഡ് ഇടുമ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ട് നമുക്ക് ചുണ്ടിലുണ്ടാവും. ആൻഡ് നമുക്കിതിനെ എങ്ങനെയാണ് പ്രൂഫ് നോക്കാം. ഏകദേശം ഇത്രയൊക്കെ എത്രയൊക്കെ നമുക്ക് ഇതാവുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ബാക്കി shades ഏതൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് P M zero nine, last one is R M two six. So ഇത്രയും different കളേഴ്സാണ് നമ്മുടെ ലിപ്സ്റ്റിക്കിലുള്ളത്. ഈ പത്ത് different shades എല്ലാം നല്ല കൂൾ കളേഴ്സാണ്. എനിക്കിഷ്ടപ്പെട്ട നല്ല ഷെയ്ഡ്സാണ്. അപ്പം Daily ഓഫീസിൽ അല്ലെങ്കിൽ നമുക്ക് കോളേജിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ലിപ്സ്റ്റിക്കാണ്. അധികം അത്ര ട്രാൻസ്ഫർ പ്രൂഫ് അല്ല, നമുക്ക് കയ്യിലൊക്കെ പറ്റും. അത്യാവശ്യം നമുക്കിങ്ങനെ ലോങ് ലാസ്റ്റിംഗ് ആണിത്. നമുക്ക് ഒരു ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് വീണ്ടും ഒന്ന് റീ അപ്ലൈ ചെയ്യാവുന്ന, ഈസി ആയിട്ട് റീ അപ്ലൈ ചെയ്യാവുന്ന ഒരു ടൈപ്പ് ഓഫ് ലിപ്സ്റ്റിക്കാണ്. നമുക്ക് Daily wear ആയിട്ട് ഇടാൻ പറ്റുന്ന കുറച്ച് ലിപ്സ്റ്റിക് shades ആണ്. എന്തായാലും എനിക്കത് ഒരുപാട് ഇഷ്ടമായി. റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ ആ റേഞ്ചേ ഉള്ളൂ. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. വേറെ ആപ്ലിക്കേഷൻ ലെവലിൽ അടിപൊളി, അതായത് നല്ലോണം നമുക്ക് സ്മൂത്തായിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ പുറത്തൊക്കെ ആയാലും നമുക്ക് റിമൂവ് ചെയ്യാം. മാറ്റ് ആണെങ്കിൽ കൂടി നമുക്ക് നല്ലോണം എന്താ പറയുക അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ഡ്രൈനെസ് ഇല്ല, കുറച്ച് നറിഷ്ഡായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എനിക്ക് ഒരുപാട് ഈ പ്രോഡക്റ്റ് ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് നിങ്ങൾ കമൻറ്റ്സ് പറയുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.